ജാതിയും മതഭേദ ചിന്തകളും മനുഷ്യനെ ഇളക്കുന്ന വിഷായുധങ്ങളാണ്. രാസായുധങ്ങളെക്കാൾ ഭയാനകമായ ഭീകരായുധങ്ങൾ. ജാതി സ്മൃതിയുള്ളവന് ഗുരുസ്മൃതി ഉണ്ടാവില്ല. ഗുരുസ്മൃതിയുള്ളവന് മതവിദ്വേഷവും ഉണ്ടാവില്ല. ജാതിരഹിതവും മതഭേദരഹിതവുമായ ഒരു മനുഷ്യ ലോകത്തിൻ്റെ തുടിപ്പുകളാണ് ഗുരുദർശനത്തിൽ നിന്ന് ഉയരുന്നത്. മനുഷ്യർക്കിടയിൽ ജാതി മത വേർതിരിവുകൾ, ഭേദചിന്തകൾ ആവശ്യമില്ലെന്നതാണ് ഗുരുദർശനത്തിൻ്റെ കാതൽ. അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരാത്മരൂപം, എല്ലാം ഒന്നാണെന്ന അറിവാണ് നാം ആർജിക്കേണ്ടത്. ഈ ബോധമുണ്ടായാൽ പോരാ, ആ ബോധ്യത്തിനനുസരിച്ച് ജീവിക്കുകയും വേണം. ഇത്തരത്തിലുള്ള സത്ചിന്തകൾ കൊണ്ടും ജീവിത സ്പർശിയായ സമീപനം കൊണ്ടും ഗുരുസ്മരണയെ നമുക്ക് സാർത്ഥകമാക്കാം.